ഇന്ന് നമുക്ക് പരിപ്പും പീച്ചിങ്ങയും കൂടി നല്ല സൂപ്പർ കറി വെക്കാം. അതിനുവേണ്ടി ഒരു പീച്ചിങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ അടുക്കളത്തോട്ടത്തിൽ തന്നെയുള്ള പീച്ചിങ്ങയാണ്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ആദ്യം തന്നെ ഇതിൻ്റെ പരിപ്പൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. ഇതിൻ്റെ പുറം ഭാഗമുള്ള ഈ പരിപ്പ് ഒന്ന് കളഞ്ഞെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതേപോലെ അരിഞ്ഞു വെക്കുക. ഇനി കുക്കറിലേക്ക് ഒരു പിടി പരിപ്പ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നമുക്ക് കുക്കറിൽ വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് അടുപ്പിച്ചെടുക്കാം. അതിനുശേഷം വിസിൽ ആവി പോയി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതേപോലെ ഒരു പകുതി വേവായിട്ട് നമുക്ക് പരിപ്പ് കിട്ടണം. അധികം വെന്ത് പോകരുത്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പീച്ചിങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻസാണ് ഒരു പച്ചക്കായയുടെ പകുതി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതാണ് ഇതിന് ടേസ്റ്റ് കൊടുക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസ്. ഇനി അതിലേക്കൊരു നാലഞ്ച് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്നുകൂടി അടച്ച് വെച്ച് ഒരു വിസിലും കൂടി കേൾപ്പിക്കാം. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഈ പീച്ചിങ്ങ വേകുമ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ കുറേ വെള്ളം ഒഴിപ്പോവും. ഒരു വിസിലും കൂടി കേൾപ്പിച്ചിട്ട് ഞാനൊന്ന് കറിക്കലത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതേ പാകത്തിന് തന്നെ കിട്ടണം. പീച്ചിങ്ങ നമ്മൾ പെട്ടെന്ന് വേകും. പക്ഷേ നമ്മുടെ ഈ പച്ചക്കായയുടെ കഷ്ണങ്ങൾ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല സ്വാദാണ് കറിക്ക്. ഇതേപോലെ കിട്ടണം. അപ്പോൾ പച്ചക്കായ വെന്തിട്ടുമുണ്ട്. പച്ചക്കായ ഉടഞ്ഞു പോകരുത്. ഇതേപോലെ കിട്ടിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങ അരച്ചതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു അരമുറി തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് അരച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് തിള വരുമ്പോഴേക്കും ഒന്ന് ഇറക്കി വെച്ചിട്ട് നമുക്ക് കടുക് വറുത്തിടണം. തിളച്ച് മറിഞ്ഞു പോകരുത്. ഒന്ന് തിള വരുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് കടുക് വറുത്തിടാം. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു പാൻ വെക്കുക. പാൻ ചൂടായി കഴിയുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ കടുക് ചേർക്കുക. രണ്ട് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കൊന്ന് മൂപ്പിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഫ്ലേവർ ഇറങ്ങുന്നതിന് വേണ്ടി ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. നല്ലൊരു കറിയാണ്. ചോറിനെ കൂടിയും ചപ്പാത്തിനെ കൂടി ഇടിയപ്പത്തിനെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഇതേപോലെ പരിപ്പും പീച്ചിങ്ങയും കൂടി വെക്കുമ്പോൾ ഒരു ചെറിയ കഷ്ണം പച്ചക്കായും കൂടി ഇട്ടൊന്ന് കറി വെച്ച് നോക്കുക. സൂപ്പർ കറി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് നോക്കുക. അടുത്ത നല്ല നല്ല ഈസി റെസിപ്പികളുമായി ഞാൻ നാളെ വരുന്നതാണ്.